ആ.
നമസ്കാരം, ഞാൻ ജ്യോത്സ്യൻ മനോജ് കുമാർ, മനോജ് കളരിക്കൽ. ഇന്ന് ഒട്ടുമുക്കാൽ ആളുകളും എൻ്റെ അടുത്ത് വരുന്നത് അവരുടെ കുടുംബത്ത് ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നു. അത് അമ്മായിമ്മ പ്രശ്നം, അല്ലെങ്കിൽ നാത്തൂൻ പ്രശ്നം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ പ്രശ്നം, കുടുംബകലഹങ്ങൾ, മക്കളുടായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ അവർക്ക് ഒരുപാട് ടെൻഷനാണ്. അപ്പോൾ ആ ടെൻഷൻ എങ്ങനെ ദൂരീകരിക്കാം എന്നുള്ള വിഷയത്തെ പറ്റിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാനും ഒന്ന് ആലോചിച്ചിരിക്കുന്നത്. നമുക്ക് തട്ടത്തമ്മയും പരദേവതകളാണ് അതിൻ്റെ ആധാരമായി വരുന്ന കാര്യങ്ങൾ. കാരണം അവരെ വേണ്ട വിധത്തിൽ നമ്മൾ നോക്കിക്കണ്ട് ഓരോ കാര്യങ്ങൾ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നൂറ് ശതമാനം അവരെ വീട്ടിലെ ആ പൊട്ടിത്തെറികളിൽ നിന്ന് അവർക്കൊന്ന് മാറി ഒരു നല്ല ജീവിതം അവർക്ക് പങ്കിടാൻ പറ്റുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് അനുഭവിച്ചും ഞാനത് തന്നെയാണ്. തീർച്ചയായും ഇങ്ങനെ സംഭവിക്കുന്ന വീടുകളിൽ അവർ എത്രയും വൈകാതെ അടുത്തുള്ളൊരു ജ്യോതിഷനെ കണ്ട് അതിൻ്റെ മാർഗങ്ങൾ അറിഞ്ഞ് അവിടെ ഏത് ദൈവങ്ങളെയാണ് പ്രീതിപ്പെടുത്തേണ്ടതെന്ന് അറിഞ്ഞ് അതിനുള്ള കർമ്മങ്ങൾ ചെയ്താൽ നൂറ് ശതമാനം അവർക്ക് വിജയം, അത് ജീവിത വിജയം ഉറപ്പാക്കാൻ നമുക്ക് കഴിയും. എല്ലാവർക്കും വരുന്ന അത്ര, അതായത് കിട്ടുന്ന അത്ര കാശ് കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അത് ഈ സാഹചര്യത്തിൽ, അതായത് ആഫ്റ്റർ ആൻഡ് കോവിഡ്, കോവിഡിന് ശേഷം എല്ലാവർക്കും വന്നിട്ടുള്ള ഒരു പ്രശ്നമാണിത്. അത് കാശ് ഒന്നിനും തികയാതെ വരിക, അത് ഒരു കോമൺ ഫാക്റ്റാണ്. അപ്പോൾ അതിൽ ഒതുങ്ങിക്കൊണ്ട് നിന്നുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം എങ്ങനെ സുരക്ഷിതം ഭംഗിയാക്കാന്നുള്ള കാര്യം നമ്മൾ തീരുമാനിക്കുക. നല്ല എത്രയും പെട്ടെന്ന് തന്നെ, കാരണം ഏത് ശുഭകാര്യങ്ങൾക്കും താമസം കൂടാതെ ചെയ്യാന്നുള്ള ഒരു പ്രവൃത്തി പോലെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളെ വേ വൈകിക്കാതെ തന്നെ ഒരു ഒരു ജ്യോതിഷനെ പോയി കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ സ്വയം തീരുമാനമായാലും മതി. നമുക്ക് അതിൻ്റെതായ ഏത് മൂർത്തിനെ കണ്ട് സ്വാധീനിക്കണം, ഏത് മൂർത്തിനെ കണ്ട് പ്രസാദിപ്പിക്കണം എന്നുള്ള ഒരു ഒരു രീതിയിൽ നമുക്ക് നീങ്ങിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങളുടെ വീട്ടിലെ ഭദ്രത ഉറപ്പുവരുത്താം. അച്ഛനമ്മേനെ സ്നേഹിച്ചും മക്കളെ സ്നേഹിച്ചും ഭാര്യനെ സ്നേഹിച്ചും സഹോദരങ്ങളെ സ്നേഹിച്ചും ജീവിക്കുന്ന ഒരു കുടുംബമാവട്ടെ എന്ന് ഞാൻ നിങ്ങളെ പ്രത്യാശിക്കുന്നു. നമസ്കാരം.